2-3 ദിവസം മുമ്പ് വന്നൊരു കമൻറ്റാണ്. ഞാൻ അത് അന്നേ എടുത്ത് വെച്ചിട്ടൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ ആദ്യമായിട്ടാണ് ബോധമുള്ള ഒരു കമൻറ്റ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കമൻറ്റ് നമുക്കൊന്ന് വായിക്കാം. അലീന നന്ദു എന്ന് പറയുന്ന കുട്ടിയാണ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഞാൻ ഏത് വീഡിയോ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേളി മാണി, പിന്നെ നമ്മുടെ OC O by OC അവരുടെ ഇഷ്യൂവിൽ ഞാനൊരു വീഡിയോ ചെയ്തതിൻ്റെ താഴെ വന്ന കമൻറ്റാണ്. സൗഭാഗ്യ വെങ്കടേശൻ്റെ കുഞ്ഞുമായി നിങ്ങൾ ഈ പറഞ്ഞ പേളി മാണിയുടെ മക്കളുമായി താരതമ്യം ചെയ്തത് വളരെ മോശമാണ്. സൗഭാഗ്യ മകളെ വളർത്തുന്നത് വളരെ മനോഹരമായിട്ടാണ്. നല്ല അച്ചടക്കത്തോടെ, കൊച്ചുവായിൽ വലിയ വർത്തമാനമില്ല. ചാനലിൽ കാണിക്കാൻ വേണ്ടിയുള്ള പേക്കൂത്തുകളില്ല. പേളി മാണിയുടെ മക്കൾ പല സെലിബ്രിറ്റികളോടും സംസാരിക്കുന്നത് തന്നെ അരോചകമാണ്. ആ പ്രായത്തിൽ കുട്ടികൾ സംസാരിക്കേണ്ടത് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. എല്ലാം തമാശയായി ചിലപ്പോൾ നിങ്ങളെപ്പോലുള്ള ചില ആളുകൾ കാണുമായിരിക്കും. സൗഭാഗ്യയുടെ കുട്ടി ഒരിക്കലും ഇത്തരത്തിൽ സംസാരിച്ച ഒരു വീഡിയോയും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. മുതിർന്നവരോട് ബഹുമാനമില്ലാതെ ഒരിക്കൽ പോലും സൗഭാഗ്യയുടെ മകൾ സംസാരിച്ച് കണ്ടിട്ടില്ല. നിങ്ങൾ പറഞ്ഞ പേളി മാണിയും ദിയാകൃഷ്ണനും ഏകദേശം ഒരുപോലെ തന്നെ പെരുമാറുന്ന ആൾക്കാരാണ്. കുട്ടികളുടെ ഓരോ വളർച്ചയും എല്ലാ രക്ഷിതാക്കൾക്കും വളരെ മെമ്മറബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കാം. പക്ഷെ കൊച്ചുവായിൽ വലിയ വർത്തമാനം പറയുന്നത് വലിയ ക്രെഡിറ്റായിട്ട് നിങ്ങൾ സംസാരിക്കുന്നതിനോട് വിയോജിപ്പുണ്ട്. കുട്ടികളുടെ മുഖം കാണാൻ ക്യൂട്ട്നെസ് ഉണ്ട് എന്ന് കരുതി എന്തും സംസാരിക്കാം എന്നുള്ള രീതി നല്ലതല്ല. പേളി മാണി ഇതെല്ലാം ഷൂട്ട് ചെയ്തെടുക്കുന്നതല്ലേ, അല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യമല്ലല്ലോ. നിങ്ങൾക്ക് പേളി മാണിയോട് എന്തോ കുറച്ച് താല്പര്യം കൂടുതലുള്ള ആളാണ്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നുണ്ടോ? സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കുട്ടികളുമായി രക്ഷിതാക്കൾ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ സൗഭാഗ്യ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിനും അവരുടെ മകളെ ഉപയോഗിച്ച് പോപ്പുലാരിറ്റിക്ക് വേണ്ടി അനാവശ്യമായിട്ട് മകളെ വെച്ചൊരു വീഡിയോ പോലും സോഷ്യൽ മീഡിയയിൽ ഇടുന്നതായി ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ രണ്ടുപേരെ താരതമ്യം ചെയ്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ക്യൂട്ട്നെസ് വകതിരിവില്ലായ്മയാണെന്നാണ് എന്നാണ്. കഴിഞ്ഞ ഭാവനയും ആയിട്ടുള്ള പേളി മാണിയുടെ ഇൻ്റർവ്യൂവിൽ ആ കൊച്ചു വന്ന് സംസാരിക്കുന്നത് അത് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കളയാമായിരുന്നു. എന്തുകൊണ്ട് പേളി മാണി അത് ചെയ്തില്ല? പേളി അതൊരു ബിസിനസ്സായിട്ടാണ് കാണുന്നത്. കുട്ടികളെ വെച്ച് ബിസിനസ് ചെയ്യുന്നത് തെറ്റൊന്നുമില്ല, അത് അവരുടെ താല്പര്യമാണ്. അധികമായാൽ അമൃതം വിഷമാണ്. ക്യൂട്ട്നെസ് കാണിക്കുകയോ വിറ്റ് കാശാക്കുകയോ അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ സംസാര രീതി കുട്ടികളുടെ മാറ്റിയില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ള ആളുകൾ തന്നെ പേളി മാണിയെ വിമർശിക്കും. ഒരു തർക്കവുമില്ല, അതിനധിക കാലവുമില്ല. എക്സാക്ട്ലി. എന്നാൽ എനിക്കൊന്നും ഈ കുട്ടി എൻ്റെ വീഡിയോ ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടാകത്തില്ല. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് സ്പെസിഫിക്കലി പറഞ്ഞൊരു കാര്യം പേളി കുട്ടികളുടെ സംസാര രീതി ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ്. ഈ ഭാവനയുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല. അതേസമയം അതിന് മുമ്പ് ഒരു വേദിയിലേക്ക് വരുമ്പോൾ ആ കുട്ടി വന്ന് കാണിക്കുന്ന ഓവറായിട്ടുള്ള കുറച്ച് ആക്ഷൻസ് അതെനിക്ക് തീർത്തും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു താരതമ്യം 100% താരതമ്യം ചെയ്യും. എന്തുകൊണ്ടെന്നറിയാം, ചിലപ്പോൾ നിങ്ങൾക്കത് താല്പര്യമില്ലെങ്കിൽ എനിക്കത് താല്പര്യമുണ്ട്. Because ഞാൻ ഈ രണ്ട് പേരുടെയും വീഡിയോ കാണുന്ന ആളാണ്. സ്പെഷ്യലി പിന്നെ ഈ സൗഭാഗ്യ കാണിക്കുന്ന വീഡിയോ ഞാൻ മെനക്കെട്ടിരുന്ന് കാണുന്ന ഒരാളാണ്. കാരണം നമ്മൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ചില തലങ്ങളുണ്ടല്ലോ, നമ്മൾ ഒത്തിരി ജോലിയൊക്കെ ചെയ്യാനും പട്ടിയെ നോക്കുക, പശുവിനെ നോക്കുക, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണ്. അത് ആ കൊച്ചു കിടന്ന് കാണിക്കുന്ന കാണുമ്പം സന്തോഷം തോന്നും. പക്ഷെ അതൊരു മറ്റുള്ളവരോട് ഇത് കാണിക്കുമ്പോൾ അതൊരു റോൾ മോഡലാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. സൗഭാഗ്യ വിവാഹത്തിന് മുമ്പ് ചെയ്ത കുറേയധികം വീഡിയോസ് ഉണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ ഫാനാണ്. അതിൽ കൂടെയാണ് ഞാൻ ആ കുട്ടിയുടെ അന്നോട്ടേ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സൗഭാഗ്യയുടെ മകളും ഈ കുട്ടിയും സിമിലർ ഏജാണ്. പക്ഷേ ഈ കുഞ്ഞിനുള്ള ഒരു അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ ഒരു ക്യൂട്ട്നെസ് എന്ന് പറയുമ്പോൾ കാണാൻ ഭംഗി സൗഭാഗ്യയുടെ മകളെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മാറ്റി പറഞ്ഞിട്ടില്ല. നിങ്ങളത് വീഡിയോ കണ്ടിട്ടില്ല, അതാണ് സത്യം. ശരിക്കത് മനസ്സിലാക്കിയിട്ടില്ല. ആദ്യം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ദേഷ്യം വന്നിട്ടുണ്ടാകാം. സൗഭാഗ്യയുടെ കുഞ്ഞ് വളരെ ക്യൂട്ടാണ്. ഒരുപക്ഷെ പേളി മാണിയുടെ മകളെക്കാൾ ക്യൂട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. രണ്ടുപേരും കാണാൻ നല്ല ചന്തമുള്ള കുട്ടികളാണ്, ഒരേ ഏജാണ്, പക്ഷേ ആറ്റിറ്റ്യൂഡ് ഡിഫറെൻ്റ് ആണ്. എന്തുകൊണ്ടാണെന്നറിയാം? അത് നമ്മുടെ സാഹചര്യമാണ്. പേളിയുടെ വീട്ടിൽ അവിടെ ഓരോരുത്തരും വ്യക്തികളാണ്. പേളി അങ്ങനെയാണ് കൺസിഡർ ചെയ്യുന്നത്. കുട്ടികൾക്ക് നല്ല സ്പേസ് ഉള്ള വീടാണ്. കുട്ടികളുടെ അഭിപ്രായങ്ങൾ മാനിക്കപ്പെടും. നീ കുഞ്ഞാണ് മിണ്ടാതിരി എന്ന് അവൾ പറയാറില്ല. അതേസമയം ഇപ്പുറത്തതുണ്ട്. അതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ സൈലൻ്റ് ആയി പോയിട്ടുള്ളത്. അല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഇതിനേക്കാൾ വർത്തമാനം പറയും. വലിയ വായിൽ പറയുന്ന വർത്തമാനങ്ങൾ എപ്പോഴും ക്യൂട്ട്നെസ് തന്നെയാണ്. അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരാളില്ലാത്തത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായിട്ട് തെറിയോ മറ്റോ ഒക്കെ കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിലക്കാം. ഇച്ചിരി നല്ല കാര്യവിവരത്തോടുകൂടി കാര്യം സംസാരിച്ചാൽ എന്താ? ഇപ്പോൾ ഒരു സീരിയൽ നടി അഭിനയിക്കുന്ന ഒരു കുട്ടിയുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്ന ഒരു കുട്ടിയുണ്ടല്ലോ, മാളികപ്പുറത്തമ്മയുടെ ഇതിനകത്ത് ആ കുട്ടിയെ തന്നെ എല്ലാവരും ഇട്ട് പറയുന്ന കേൾക്കാം. അത് അവളുടെ മെച്യൂരിറ്റി ലെവലാണ്. അവളുടെ കുടുംബത്തിൽ ആ കുട്ടിക്ക് കൊടുത്തിരിക്കുന്ന സ്പേസാണ് ആ കുട്ടിയുടെ നാവിൽ കൂടെ വരുന്നത്. ആ സ്പേസ് അവൾക്കുണ്ട്, അവളുടെ വീട്ടിലുണ്ട്. അവൾക്കത് പറയാനുള്ള അധികാരമുണ്ട്. അവരുടെ വീട്ടിൽ അവളൊരു കുഞ്ഞുവാവയല്ല, കുണുവാവയല്ല. അതുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്. പേളിയുടെ വിഷയം അത് തന്നെയാണ്. പേളി മക്കൾക്ക് കൊടുത്തിരിക്കുന്ന സ്പേസ് എൻ്റർലി ഡിഫറെൻ്റ് ആണ്. അതേസമയം സൗഭാഗ്യവും സൗഭാഗ്യയുടെ ഹസ്ബൻഡും കൂടെ ഇരുന്ന ഒരു ഡോമിനേറ്റിംഗ് ക്യാരക്ടറായിട്ട് സൗഭാഗ്യയുടെ ഹസ്ബൻഡ് നിങ്ങൾക്ക് തോന്നാറില്ല? എനിക്കങ്ങനെ തോന്നാറുണ്ട്. അയാൾക്ക് ഭയങ്കര അഹങ്കാരമാണ്, വല്ലാതെ ആ കൊച്ചിനായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെ ഈ ഇങ്ങനെ ഒരുത്തനെ അവൾ ചൂസ് ചെയ്തു എന്നുള്ളതാണ്. അമ്മാതിരി കാര്യങ്ങളാണ് അവൻ ചിലപ്പോൾ ഇരുന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ പാർട്ട്ണറെ ഇകഴ്ത്തുന്ന ഒരാളും പെർഫെക്റ്റ് അല്ലെന്ന് ഞാൻ പറയും. ആ പാർട്ട്ണർക്ക് ആ സ്പേസ് കൊടുക്കണം. ശ്രീനിഷ് അത് കൊടുക്കുന്നുണ്ട്. ശ്രീനിഷിന് അതിനകത്ത് കംപ്ലൈൻറ്റും ഇല്ല, യാതൊരു രീതിയിലുള്ള ഒരു ഇതിനും ഇറങ്ങിയിട്ടുമില്ല. ഒരു പൊടി കുട്ടീനെ എടുത്തുകൊണ്ട് ഡാൻസ് കളിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ പറയുന്ന സൗഭാഗ്യയുടെ ഭർത്താവ് ചെയ്ത പരിപാടി കണ്ടിട്ടുണ്ടോ? പബ്ലിക്കിൽ അവരെയും അവരുടെ അമ്മായിയമ്മയും ചേർത്ത് വളരെ മോശപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ വീണ്ടും വീണ്ടും ആളുകളെ കൊണ്ട് പറയിക്കാൻ വേണ്ടി അയാൾ വീണ്ടും വീണ്ടും പബ്ലിക്കിൽ കിടന്ന് കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സോ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വീട്ടിലുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, അതാണ് പ്രശ്നം. അവിടെ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറാണ്. അയാളാണ് എന്തൊക്കെയോ ആണ്, ബാക്കിയുള്ളവർക്കൊന്നും ഒരു വാല്യൂ ഉള്ളതോ ബാക്കിയുള്ളവരുടെ ഫീലിങ്സിനോ അല്ലെങ്കിൽ അവരുടെ അഭിമാനത്തിനോ ഒന്നും ഒരു വാല്യൂ അയാൾ കൊടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കുഞ്ഞ് നന്നായി സംസാരിക്കും. എപ്പോഴെന്നറിയാമോ? വീട്ടിൽ ആ സ്പേസ് ഉണ്ടെങ്കിൽ കുട്ടി നല്ലപോലെ സംസാരിക്കും.
അതേപോലെ ഞാൻ പറഞ്ഞില്ല, കുഞ്ഞാറ്റ എന്ന് കണ്ട പറഞ്ഞിട്ട് കുഞ്ഞൂസ് വില്ലൻ എന്നും പറഞ്ഞിട്ടൊരു എണ്ണം ഫേസ്ബുക്കിലുണ്ട്. ആ കുട്ടിയും വലിയവായി വർത്തമാനം പറയുന്നത്, പക്ഷെ അത് കേൾക്കാൻ രിമ്പ. അതെന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ആ സ്പേസ് കൊടുത്തിട്ടുണ്ട് ആ കുട്ടികൾക്ക്. അത് പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കുട്ടികൾ സംസാരിച്ചാൽ എന്താ കുഴപ്പം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. ഇന്റർവ്യൂവിൽ വന്നിട്ട് അമിതമായി സംസാരിക്കുന്നു എന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പബ്ലിക് സ്പേസിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ അവിടെ നമ്മൾ ചിലത് പാലിക്കണം എന്ന് ഞാനത് പേളിമണിയുടെ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഭാവനയുടെ വിഷയമല്ല കണ്ടത്. ഒരു പബ്ലിക് പ്രോഗ്രാമിൽ മോളെ ഹായ് പറയുന്നോ ഹലോ എന്ന് പറയണമെന്നോ welcome എന്ന് പറയാൻ പറയുമ്പോൾ അവൾ ഹായ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ കാണിക്കുന്നുണ്ട്. അതെനിക്ക് തീർത്തും ഇഷ്ടപ്പെട്ടില്ല. അത് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാകാത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ പേളിയോടൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയേ വേണ്ട. പേളി എന്ന വ്യക്തി പേളിയുടെ ലൈഫിൽ ചെയ്ത ഒരുപാട് കാര്യങ്ങളെ പറ്റിയൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട്. അതൊന്നുമല്ല വിഷയം. നമ്മൾ കാണുന്നത് എന്താണ്? ഈ ക്യാരക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ സൗഭാഗ്യമാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം, പേളിയല്ല. പക്ഷേ കുട്ടികളുടെ കേസ് വരുമ്പോൾ സൗഭാഗ്യയുടെ കുഞ്ഞിനോടൊരു സഹതാപമാണ് തോന്നാറ്. Because ആരൊക്കെയോ ചവിട്ടി പിടിച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത്രയും കെയറിങ് കിട്ടുന്നൊരു കുഞ്ഞാണ്. അത്രയും കെയറിങ് കിട്ടുന്നൊരു കുഞ്ഞ് നല്ലപോലെ സംസാരിക്കും. അവൾ ഇൻട്രോവേർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്താണെന്നറിയത്തില്ല. ആ മോൾ അങ്ങനെ അധികം സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം റീസെന്റ്ലി അവരൊരു പ്രോഗ്രാം ചെയ്യിപ്പിച്ചിട്ടുണ്ട് ആ കുട്ടീനെ കൊണ്ട്. എന്താ പെർഫെക്റ്റ് അഭിനയം! ആ കല ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് അവരത് റിവീൽ ചെയ്യുന്നില്ല. ഒരു പക്ഷേ അവർക്ക് കുട്ടിയെ മാർക്കറ്റ് ചെയ്യാൻ താല്പര്യമില്ലായിരിക്കും. ഇപ്പം താര കല്യാൺ ആക്ട്രസ് ആണല്ലോ, എന്നിട്ടും മകളെ അതിന് വിട്ടില്ലല്ലോ. അപ്പോൾ അവർക്കതിന് താല്പര്യമില്ലായിരിക്കാം. സോ അതേപോലൊരു ഇതായിരിക്കത്തില്ല പേളി. ഈ ഒരു വിഷയം കൊണ്ട് തന്നെ എനിക്ക് പേളിയോട് ചില നീരസമുണ്ട്. കുട്ടികളെ മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ളത് നീരസമാണ്. പക്ഷെ അത് പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ടെന്നറിയാമോ? അത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കിഷ്ടമാണ്. എനിക്ക് പേളിയുടെ കുഞ്ഞുങ്ങളെ ഇഷ്ടം. അതിൽ എനിക്ക് മൂത്ത കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞില്ല, ആ മീമി പോയ ഇപ്പോഴത്തെ ക്യാരക്ടറല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ആ ഇട്ട വീഡിയോയും അത് തന്നെയാണ്, പഴയതാണ് ഇട്ടത്. അന്നൊക്കെ അവർ കാണിക്കുന്നതൊക്കെ ക്യൂട്ട്നെസ് ഓവർലോഡാണ്. എന്തൊക്കെയാ അത് കാട്ടുന്നത്, അത് കാണാനൊരു ഇമ്പം തന്നെയാണ്. അത് ഇപ്പം നിങ്ങളുടെ വാക്കുകളിൽ ഉടനീളം ഞാൻ കണ്ട ഒരു കാര്യം, ഞാൻ പേളിയുടെ കുട്ടീനെ അല്ലെങ്കിൽ പേളിയെ കുറച്ച് ഹൈലൈറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയും നീണ്ട ഒരു കമൻറ്റ് നിങ്ങൾ വന്നത്. കമ്പാരിസൺ നമ്മൾ നടത്തും, അത് തീർച്ചയാണ്. അതിലൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Because എന്റെ മെൻറ്റാലിറ്റി അതാണ്. പിന്നെ നമ്മൾ ഓരോരുത്തരെ കാണുമ്പോൾ പറയുമല്ലോ, ഇത് ഇപ്പോൾ ഒരു സിനിമയിൽ ആക്ട് ചെയ്യണോ, ശോഭനയുടെ അഭിനയവും ഉർവശിയുടെ അഭിനയവും നമ്മൾ കമ്പാരിസൺ നടത്തത്തില്ല, നടത്തും. അങ്ങനെയാണോ ഇങ്ങനെയെന്ന് നമ്മൾ ചോദിക്കത്തില്ലേ? അപ്പോൾ ശോഭനയാണ് നമുക്ക് ചിലർക്കൊക്കെ ഇഷ്ടം ശോഭനയാണ്, ചിലർക്ക് ഉർവശിയാണ് ഇഷ്ടം. ഉർവശിയുടെ കൂടെ വേറെ ആളെ വെക്കാൻ പറ്റുമോ? ഇല്ല. ഈ ഇടയ്ക്ക് ഏതോ ഒരാൾ വേറെ ഒരു ആക്ട്രസിന്റെ കൂടെ ഉർവശിയുടെ പേര് വെച്ചപ്പോൾ ഇവിടെ എന്ത് കോലാഹലമായിരുന്നു. സോ അത് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, അവരത് സംസാരിക്കും. അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അപ്പം അത് ഭയങ്കര പ്രശ്നമാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എന്തായാലും എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ I am really sorry.
അങ്ങനെ ഞാൻ നിങ്ങളെ ഹേർട്ട് ചെയ്യാനോ ആരുടെയെങ്കിലും ഫീലിങ്സ് വെച്ച് കളിക്കാനോ ഒന്നും ചെയ്ത കാര്യമല്ല. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞതാണ്. മാത്രമല്ല കുട്ടികളെ വെച്ചിട്ടുള്ള ഒരിത്, അത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണ് ഓസിക്ക്. അത് സത്യമായ കാര്യമാണ്. അല്ലെങ്കിൽ അന്വേഷിച്ച് നോക്കൂ, അവളെ ഒന്ന് അന്വേഷിക്കാൻ പറയൂ. എനിക്കതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കും എൻ്റെ കുഞ്ഞിൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഞാൻ അനുഭവിച്ചൊരു പ്രശ്നമാണ് തൊട്ടിലാട്ടുന്നത്. ഇപ്പോഴും ഊഞ്ഞാലാടുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ എന്നെ കൊണ്ടൊക്കത്തില്ല. അന്നുണ്ടായ ആ ഒരു ഇതാണ് എനിക്കിത് ഇന്ന് ഞാൻ ഇന്നും ഓവർകം ആയിട്ടില്ല. എൻ്റെ മകൻ സത്യം പറഞ്ഞാൽ അവന് ഊഞ്ഞാലാടാൻ ഞാൻ സമ്മതിക്കാറില്ല. എനിക്കിപ്പോഴും അവന് ഊഞ്ഞാലാടുന്ന പേടിയാണ്. അപ്പോൾ അത് അന്നുണ്ടാകുന്നത് ആ സമയത്ത് പ്രോപ്പറായിട്ട് ഗൈഡ് ലൈൻ കിട്ടി ചികിത്സ നടത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ ലൈഫ് ലോങ് നമുക്കത് പ്രോബ്ലമായിട്ട് തന്നെ നിലനിൽക്കും എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല. സീരിയസ്ലി അത് ക്യൂട്ട്നെസ് തന്നെയാണ് അവൾ. പിന്നെ വലിയ വായിൽ പറയണത് ഇഷ്ടപ്പെടാതെ അത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികൾ നമ്മളോട് പറയുന്നത് ഓക്കെ, മറ്റുള്ളവരോട് പറയുമ്പം അവർക്കത് ഹേർട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് ടേക്ക് കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഭാവനയുടെ ഇഷ്യൂ ഞാൻ കണ്ടിട്ടില്ല, ഞാനൊന്നുകൂടെ നോക്കിയിട്ട് അതിനെപ്പറ്റി ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. തൽക്കാലം ഇത്രയേ ഉള്ളൂ. ഞാനിത് 2-3 ദിവസമായിട്ട് എടുത്തു വെച്ച ഒരു ഇതാണ്. ഇന്നിപ്പോൾ സമയം കിട്ടിയത് കൊണ്ട് മാത്രം ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാൽ സന്തോഷം. Thank you.